ഒരു 2014, 2015 ഈ വർഷങ്ങളിലൊക്കെ മലയാളത്തിലെ പല ടോപ്പ് സ്റ്റാർസിന്റെയും ഒപ്പം അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് എത്തിയിട്ടുള്ള ഒരു നടനുണ്ടെങ്കിൽ അത് Nivin Pauly തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയുടെ ഗ്രാഫൊക്കെ ഇപ്പോൾ താന്നിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? പുള്ളിയുടെ ഒരു ആ ഡൗൺഫാൾ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായി നിൽക്കേണ്ട ഒരു താരം തന്നെയായിരുന്നു Nivin Pauly. എങ്ങനെയാണ് പുള്ളിയുടെ ഡൗൺഫാൾ വന്നതെന്ന് ഒന്ന് നോക്കാം. ഇത് ശകലം ഒരു ലെങ്ത് ഉള്ള വീഡിയോ തന്നെയായിരിക്കും. Nivin Pauly ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങുന്ന ചിത്രമാണ് മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രം. വിനീത് ശ്രീനിവാസ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് ശേഷമാണ് Nivin Pauly Vineeth Sreenivasan combo തുടങ്ങിയിട്ടുള്ളത്. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം നിവിൻ പോളിനെ കുറച്ചുകൂടെ ആൾക്കാരെ എടുത്തറിയുന്നത് സെവൻസ് എന്ന ചിത്രത്തിലൂടെയാണ്. ഇതിൽ ചാക്കോച്ചനും ആസിഫ് അലിയൊക്കെ പ്രധാന വിഷയമായി എത്തിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ചിത്രത്തിൽ നിവിൻ പോളിയും എടുത്തു നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം ഒരു നായകൻ എന്ന പദവിയിൽ എത്തിയിട്ടുള്ള അല്ലെങ്കിൽ നായകൻ എന്ന രീതിയിൽ എത്തിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളതും വിനീത് ശ്രീനിവാസനായിരുന്നു. Nivin Pauly എന്ന ആക്ടറിനെ വലിയ രീതിയിൽ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതും കൂടാതെ തന്നെ കേരളത്തിലാകെ വൻ തരംഗം തന്നെ യൂത്തിന്റെ ഇടയിലായാലും വലിയ തരംഗം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെൻസേഷണൽ ഹിറ്റ് ചിത്രം തന്നെയായിരുന്നു തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം പുള്ളി അടുത്തതായി ചെയ്തിട്ടുള്ളത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു. ഡാ തടിയ എന്ന ചിത്രത്തിലെ ഒരു വില്ലൻ ക്യാരക്ടർ. ചില ആക്ടേഴ്സ് ഒക്കെ ഒന്ന് മടിച്ചു നിൽക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു ഹിറ്റായി ടോപ്പായി നിൽക്കുന്ന സമയത്ത് അടുത്തൊരു വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്യാനുള്ള ചെറിയൊരു മടിയൊക്കെ. പക്ഷേ പുള്ളി നല്ലൊരു ആക്ടറാണ് ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടുത്ത വർഷം തന്നെ പുള്ളിയുടേതായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു നേരം എന്ന ചിത്രം. അൽഫോൺസ് പുത്രനായിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് വിജയം തന്നെയായിരുന്നു. അന്ന് ഈ ചിത്രം നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നല്ല രീതിയിലുള്ള വിജയം ഉണ്ടാക്കിയ ഒരു ചിത്രവും കൂടെയായിരുന്നു. ഈ ചിത്രങ്ങളിലൂടെയൊക്കെ തന്നെ Nivin Pauly എന്ന ആക്ടർ പതിയെ പതിയെ ഉയർന്നു തന്നെ വരികയായിരുന്നു. തൊട്ടടുത്ത വർഷം തന്നെ Nivin Pauly 2014 എന്ന വർഷം നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് വർഷം തന്നെയാണ്. കാരണം ആ വർഷമാണ് ഏറ്റവും കൂടുതൽ ഹിറ്റ് ആയാലും നിവിൻ പോളിക്ക് ഉണ്ടായിട്ടുള്ളത്. 1983 ആയാലും ഓശാന്തി ഓശാന ആയാലും ബാംഗ്ലൂർ ഡേയ്സ് ആയാലും വിക്രമാദിത്യനായാലും ഈ നാല് ചിത്രങ്ങളും സൂപ്പർ ഹിറ്റ് വിജയം തന്നെയായിരുന്നു. അതിൽ ഓശാന്തി ഓശാന ആയാൽ അതിനകത്ത് നസ്രിയാണ് പ്രധാന വേഷത്തിലെങ്കിലും നായകനായിട്ട് വരുന്നത് Nivin Pauly തന്നെയായിരുന്നു. ഈ ഒരു ചിത്രം ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. വിക്രമാദിത്യൻ ചിത്രം പറയുമ്പോഴായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ദുൽഖറും ഉണ്ണിമുകുന്ദനും പ്രധാന വേഷത്തിലായി എത്തിയിട്ടുണ്ടെങ്കിലും ക്ലൈമാക്സിൽ എത്തുമ്പോൾ ലോകേഷ് എന്ന ക്യാരക്ടറിൽ Nivin Pauly എത്തുന്നുണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടറായാലും പലവർക്കും വലിയ രീതിയിൽ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. കൂടാതെ ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടൻ എന്ന ക്യാരക്ടറിൽ Nivin Pauly കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ദുൽഖറിനൊപ്പം തന്നെ എത്തുന്ന ഒരു കിടിലൻ ക്യാരക്ടർ തന്നെയായിരുന്നു. കൂടാതെ തന്നെ തൊട്ട അടുത്ത വർഷമാണ് നിവിൻ പോളിയുടെ ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. പല യൂത്തിനും വലിയ രീതിയിൽ കണക്ട് ആക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു Nivin Pauly ചെയ്തിട്ടുള്ള ഉമേഷ് എന്ന ക്യാരക്ടർ. കൂടാതെ തന്നെ ഇതൊരു കിടിലൻ കോമഡി എന്റർടൈനർ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് ശേഷമാണ് ഈ ഒരു ചിത്രവും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് ശേഷവും നിവിൻ പോളിയുടെ ഗ്രാഫ് വലിയ രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അൽഫോൺസ് പുത്രനെ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള പ്രേമം എന്ന ചിത്രം അന്ന് ഇറങ്ങിയതുകൊണ്ടാണ്. ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വൻ ഹിറ്റാണെന്നായത്. അന്ന് ഓണം റിലീസായി എത്തിയിട്ട് ടിക്കറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിൽ വലിയ രീതിയിൽ തന്നെ കണ്ടവർ തന്നെ തന്നെ പിന്നെയും കാണുന്ന അവസ്ഥയൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അന്ന് വലിയൊരു ട്രെൻഡ് തന്നെ ആയിട്ടുള്ള ഒരു ഡ്രസ് കോഡ് തന്നെയായിരുന്നു കറുത്ത ഷർട്ടും വെള്ളമുണ്ടും അതൊക്കെ വലിയ രീതിയിൽ തന്നെ തരംഗമായി. കൂടാതെ തന്നെ തമിഴ്നാട്ടിൽ തന്നെ റെക്കോർഡ് തിയേറ്ററിലാണ് ചിത്രം ഏറ്റവും കൂടുതൽ ദിവസമൊക്കെ ഓടിയിട്ടുള്ളത്. തമിഴിലായാലും മലയാളത്തിലായാലും അന്ന് വലിയ വലിയ റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കി. അന്ന് ആദ്യത്തെ 100 കോടി ഈ ഒരു ചിത്രം അടിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ ലീക്കായ പ്രിന്റ് ഇറങ്ങിയതോടുകൂടി ചിത്രത്തിന്റെ കളക്ഷനൊക്കെ ഇടിഞ്ഞു. പക്ഷേ നിവിൻ പോളിയുടെ കരിയറിൽ ബെസ്റ്റ് ചിത്രമെന്ന് പറയുന്നത് അത് തന്നെയാണ്. കൂടാതെ തന്നെ ഒരു വടക്കൻ സെൽഫിയും ഈ ഒരു പ്രേമം എന്ന ചിത്രമായാലും രണ്ട് ചിത്രങ്ങളും ഈ ഒരു നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ഗ്രാഫ് ഏറ്റവും കൂടുതലൊക്കെ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. അതും 2015 തന്നെ. തൊട്ടടുത്ത വർഷം നിവിൻ പോളി നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ അന്ന് ഡീഗ്രേഡിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഏകദേശം ഒരാഴ്ചയോളം ആളില്ലാതെ ഓടിയ ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പലവരും ചിന്തിച്ചു, എന്താണ് ഈ ഒരു ചിത്രത്തിന് ഇങ്ങനെ ആളില്ലാത്തത്, അല്ലെങ്കിൽ നിവിൻ പോളിക്ക് ഈ ഒരു ചിത്രത്തിൽ എന്താണ് ഇത്ര കുറവെന്നൊക്കെ വിചാരിച്ച ആൾക്കാർ കയറി കണ്ടപ്പോൾ നമ്മൾ സ്ഥിരം കണ്ടിരുന്ന ഒരു പോലീസ് സ്റ്റോറിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരാളുടെ ജീവിതത്തെ, ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കഥ എങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ അനുഭവം ആ ചിത്രത്തിലൂടെ കാണാൻ സാധിച്ചു പ്രേക്ഷകർക്ക്. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രം പിന്നീടുള്ള ആഴ്ചകളിൽ ഹൗസ്ഫുള്ളായി തിയേറ്ററുകളിൽ ഓടി ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറിയിട്ടുള്ള ഒരു നിവിൻ പോളി ചിത്രം കൂടെയായിരുന്നു. അതേ വർഷം തന്നെ നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ ഒരു കോംബോയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയൊരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലൂടെയൊക്കെ തന്നെ ചെറിയ രീതിയിലുള്ള വണ്ണമൊക്കെ നിവിൻ പോളിക്ക് കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ നേടി. ഈ ഒരു ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആയതോടൊക്കെ കൂടി ഒരു സേഫായി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ആക്ടറിലോട്ട്, വലിയൊരു ആക്ടറിലോട്ട് തന്നെ ഉയരുന്ന ആ ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് ആനന്ദം എന്നൊരു കൊച്ചു സിനിമയൊക്കെ ചെയ്ത് ആ ഒരു ചിത്രത്തിൽ വളരെ കുറഞ്ഞ സ്ക്രീൻ ടൈമിലൊക്കെയാണ് ഉള്ളത്. എന്നാലും ആ ഉള്ള ടൈമിൽ പുള്ളി കിടിലമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വർഷത്തിന് ശേഷം നിവിൻ പോളിയുടേതായി പുറത്തിറങ്ങുന്ന ചിത്രമായിരുന്നു ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് നല്ല റെസ്പോൺസ് ഒക്കെ തിയേറ്ററുകളിൽ നേടിയെടുക്കാൻ സാധിച്ച് ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പിന്നീട് നിവിൻ പോളിക്ക് ഒരു കിടിലം അല്ലെങ്കിൽ വലിയൊരു വിജയം തന്നെ നേടിക്കൊടുത്ത ചിത്രമായിരുന്നു കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ലാലേട്ടന്റെ ഇത്തിക്കര പക്കി എന്ന ക്യാരക്ടർ അന്ന് വലിയ രീതിയിൽ തരംഗമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ വലിയ പ്രതീക്ഷയും കൂടാതെ തന്നെ അന്ന് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഇതൊരു കിടിലൻ സിനിമയായിട്ട് തന്നെ ഔട്ട്പുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചിത്രവും ഹിറ്റായി. പിന്നീട് നിവിൻ പോളിയുടെ തിയേറ്ററിലേക്ക് റിലീസിലെത്തിയ ചിത്രമായിരുന്നു മിഖായിൽ എന്ന ചിത്രം. ചിത്രം അന്നത്തെ ഓഡിയൻസിന് വലിയ രീതിയിൽ കണക്ട് ആകാൻ സാധിക്കാത്തതുകൊണ്ട് അന്ന് ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അതേ വർഷം തന്നെ 2019 തന്നെ നിവിൻ പോളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ലവ് ആക്ഷൻ ഡ്രാമ വഴി തന്നെ വീണ്ടും ഒരു കംബാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള ചിത്രങ്ങളൊക്കെ ലവ് ആക്ഷൻ ഡ്രാമയും വടക്കൻ സെൽഫി പോലുള്ള ചിത്രങ്ങളൊക്കെ നിവിൻ കിടിലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ക്യാരക്ടറിനായാലും നിവിൻ നന്നായി തന്നെ ചേരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു സിനിമയൊക്കെ കാണാൻ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം ഹിറ്റായതും. പിന്നീട് നിവിന്റെ ഒരു ഫ്ലോപ്പ് തുടങ്ങുന്നത് മൂത്തോൻ എന്ന ചിത്രത്തിലൂടെ ആയിരുന്നു. മൂത്തോനെ, കനകം കാമിനി കനകമൊക്കെ OTT ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഒന്നും എല്ലാവരുടെ നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നെ കൂടുതലായും പുള്ളി കുറെ എക്സ്പെരിമെന്റൽ അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഉദാഹരണം മഹാവീര്യർ, കൂടാതെ തന്നെ പടവെട്ട്, തുറമുഖം പോലുള്ള ചിത്രങ്ങളൊക്കെ. കൂടാതെ തന്നെ പടവെട്ടൊക്കെ നല്ല റെസ്പോൺസ് ഒക്കെ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് Nivin Pauly ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രാഫ് താന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് വണ്ണമൊക്കെ ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ചിത്രത്തിനായാലും ചെറിയ രീതിയിൽ നെഗറ്റീവ് ഒക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ സാറ്റർഡേ നൈറ്റ് പോലുള്ള ചിത്രങ്ങളൊക്കെ ചെയ്ത് വീണ്ടും പരാജയപ്പെട്ടതോടുകൂടി പുള്ളി വീണ്ടും പഴയ ഒരു ട്രാക്കിലോട്ട് പോകാനുള്ള, എന്ന് പറഞ്ഞാൽ വടക്കൻ സെൽഫി അല്ലെങ്കിൽ പുള്ളിക്ക് ഒരു കംഫർട്ട് സോണില്ലേ, ഒരു കോമഡിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എല്ലാവരും എന്റർടൈൻ ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോണിലോട്ട് വീണ്ടും തിരിച്ചു പോയ ചിത്രമായിരുന്നു രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രം. വടക്കൻ സെൽഫി പോലുള്ള ചിത്രം ലവ് ആക്ഷൻ ഡ്രാമ പോലെ ആ ഒരു കംഫർട്ട് സോണിലോട്ട് പുള്ളി ചെയ്തു പോയ ഒരു പടമായിരുന്നു രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രം. പക്ഷെ ആ ഒരു രീതിയിലോട്ട് വീണ്ടും തിരിച്ചു ചെന്നിട്ടും വീണ്ടും ഫ്ലോപ്പ് മാത്രമായി മാറുകയായിരുന്നു ഈ ഒരു ചിത്രവും വന്നിട്ടുള്ളത്. നിവിന്റെ ഒരു കംബാക്ക് ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടാകില്ല എന്നിരുന്ന ആ ഒരു സമയത്താണ് പുള്ളിയുടെ ഒരു കിടിലൻ കംബാക്ക് എന്ന രീതിയിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ ഒരു ചിത്രം ഏകദേശം ഒരു പരാജയം വക്കിലെത്തൽ അല്ലെങ്കിൽ ഒരു പരാജയപ്പെടാൻ കൂടുതൽ ചാൻസ് ഉണ്ടായിരുന്ന ചിത്രം ഒറ്റയ്ക്ക് ക്യാരി ചെയ്ത് കൂടുതലായി നിർത്തിയത് നിവിനാന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സെക്കൻഡ് ഹാഫിലെ നിവിന്റെ പെർഫോമൻസ് തന്നെ വലിയ രീതിയിലുള്ള പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം പുള്ളി ഒരു നായകനായി വന്ന ഒരു ഹിറ്റാകുമെന്ന് പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം. പക്ഷേ ഈ ഒരു ചിത്രം വീണ്ടും പരാജയമായി മാറി. പിന്നെ എല്ലാവർക്കുമുള്ള ഇനി ഒരു നിവിന്റെ ഒരു കംബാക്ക് എങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പഴയ ഒരു ഫീൽ ഉണ്ടാകുന്ന ആ ഒരു കോമഡി ജോണറിലൊക്കെ വരുന്ന പുള്ളിയുടെ ഒരു അഴിഞ്ഞാട്ടം ഉണ്ടാകുന്ന പടമൊക്കെ ഇനി എന്നുണ്ടാകുമെന്നുള്ള എല്ലാവരുടെയും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിനുള്ള ഏകദേശം ഒരു പരിഹാരം എന്ന രീതിയിൽ ഇപ്പോൾ ഒരു പടം പുള്ളിയുടെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, മൾട്ടിവേഴ്സ് മന്മഥൻ എന്ന ഈ ഒരു ചിത്രത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഒരു മെലിഞ്ഞ ലുക്കിലൊക്കെ നിവിൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതൊരു സൂപ്പർ ഹീറോ ചിത്രമാണെന്നും പറയുന്നുണ്ട്. അതിലൂടെ മറ്റൊരു ഹൈപ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിത്രങ്ങളിലൂടെയൊക്കെ തന്നെ നിവിൻ അടുത്തൊരു കമ്പാക്കോടെ അല്ലെങ്കിൽ പഴയ ഒരു സ്ഥാനത്തിലോട്ട് തന്നെ പുള്ളി എത്തുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം ഈ ഒരു ചിത്രം മാത്രമല്ല, 2018 സംവിധാനം ചെയ്തിട്ടുള്ള ജൂഡ് ആന്റണി നിവിന് വേണ്ടി ഒരു ചിത്രം ഒരുക്കുന്നുണ്ടെന്നും കൂടാതെ തന്നെ നേരം പ്രേമം പോലുള്ള ചിത്രങ്ങളൊക്കെ സംവിധാനമായിട്ടുള്ള അൽഫോൺസ് പുത്രനും നിവിന് വേണ്ടി ഒരു ചിത്രം ഒരുക്കുന്നുണ്ടെന്നൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിവിന്റെ ഒരു കിടിലൻ കമ്പാക്ക് തന്നെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.